Hello friends, Mazha Thorum Munpe പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടികാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ ഓർഫനേജിലെ കുറച്ച് സിസ്റ്റർമാര് അലീനയുടെ അടുത്ത്, അതായത് ബാലചന്ദ്രന്റെ വീട്ടിൽ വരുവാട്ടോ. അപ്പൊ നമ്മുടെ അലീന കയ്യിലുള്ള രണ്ടായിരം രൂപ എടുത്ത് ആ സിസ്റ്റർമാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ സിസ്റ്റർമാരിങ്ങനെ പൈസ മേടിച്ച് പോകുന്നത് നമ്മുടെ ബാലചന്ദ്രൻ കാണുന്നുണ്ട്. ബാലചന്ദ്രൻ കൃത്യസമയത്ത് ആ ഒരു സമയത്ത് പുറത്തുനിന്ന് വരികയാണ്. അപ്പൊ നമ്മുടെ ബാലചന്ദ്രൻ അധികം ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാനിരിക്കുമ്പോൾ നമ്മുടെ അലീനയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ ആ സിസ്റ്റർമാർക്ക് എത്ര രൂപ കൊടുത്തു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അലീന പറയുന്നുണ്ട്, ഞാൻ രണ്ടായിരം രൂപ കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഈ ബാലചന്ദ്രനേക്കാൾ വലിയ പണക്കാരിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടേ. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ വൈജയന്തി അലീനയെ ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുവാട്ടോ. നീ ബാലചന്ദ്രന്റെ ഒപ്പം കാറിലാണോ പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അലീന പറയുന്നുണ്ട്, എന്ത് ചോദ്യമാണിത് മാഡം, പിന്നെ ബാലചന്ദ്രൻ സാർ കാറിലും ഞാൻ ആ കാറിന്റെ പുറകെ നടന്നും പോണായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ വൈജയന്തി പറയുന്നുണ്ട്, നിനക്ക് ഈയിടെയായിട്ട് തർക്കുത്തരം കുറെ കൂടുന്നുണ്ട്, ഇങ്ങനെയാണെങ്കിൽ ഞാനിവിടെ നിർത്തത്തില്ല, നിന്നെ ഞാൻ പറപ്പിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ അലീന പറയുന്നുണ്ട്, മാഡം പറഞ്ഞാലൊന്നും ഞാൻ ഇവിടെ നിന്നും പോകില്ല എന്ന് പറയുക കേട്ടോ. അപ്പൊ നമ്മുടെ അലീനയുടെ ഓരോ മറുപടിയും നമ്മുടെ വൈജയന്തി ഇങ്ങനെ ഞെട്ടിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പൊ വൈജയന്തി മൊത്തത്തിൽ തകർന്നു എന്ന് തന്നെ വേണം പറയാനായിട്ട് ഏറ്റവും അവസാനം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.